സിനിമാ മേഖലയിൽ പ്രണയം വിവാഹവും വിവാഹമോചനങ്ങളും സർവ്വസാധാരണമാണ്. ഒരുമിച്ച് പ്രവർത്തിച്ച ശേഷം പ്രണയത്തിലാവുകയും വിവാഹം ചെയ്യുകയും ചെയ്ത നിരവധി പേർ മലയാള സിനിമയിലുണ്ട്. അക്കൂട്ടത്തിൽ ഏറെ ആരാധകരുള്ള താരദമ്പതിമാരായിരുന്നു സംവിധായകരായ Priyadarshan ഉം ലിസിയും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആയിരുന്നു ഇരുവരുടെയും വിവാഹം. ലിസിയുടെ ഏറ്റവും നല്ല സിനിമകളും കഥാപാത്രങ്ങളും പിറന്നിട്ടുള്ളത് പ്രിയദർശന്റെ സംവിധാനത്തിലാണ്. ഇരുപത്തിനാല് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം രണ്ടായിരത്തി പതിനാറിലാണ് ഇരുവരും വേർപിരിഞ്ഞത്. അന്ന് അത് സിനിമാ ലോകത്തും ആരാധകർക്കും എല്ലാം ഞെട്ടൽ നൽകിയൊരു വാർത്തയായിരുന്നു. വിവാഹമോചനം ആവശ്യപ്പെട്ട് ലിസിയാണ് ആദ്യം ചെന്നൈ കുടുംബ കോടതിയിൽ ഹർജി നൽകിയത്. പ്രിയദർശനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് അന്ന് ലിസി ഉന്നയിച്ചത്. പ്രിയദർശനെതിരെ ഗാർഹിക പീഡനക്കേസിൽ പിന്നീട് ഹൈക്കോടതി ഇടപെടലോടെ ഒത്തുതീർപ്പാക്കുകയും പരസ്പര സമ്മതമുള്ള വിവാഹമോചന ഹർജി നൽകുകയും ചെയ്തു. പിന്നീട് ഇരുവരുടെയും സ്വത്തുക്കൾ പങ്കുവെക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കിയതോടെയാണ് ഇരുവരും രണ്ടായിരത്തി പതിനാറിൽ വിവാഹമോചിതരായത്. വേർപിരിഞ്ഞുവെങ്കിലും മക്കളായ കല്യാണിയും സിദ്ധാർത്ഥും എല്ലാ ആവശ്യങ്ങളും ഇരുവരും ഒരുമിച്ച് നിൽക്കുന്നതും കടമകൾ നിർവഹിക്കുന്നതും ചെയ്യാറുണ്ട്. വിവാഹമോചനശേഷം ചെന്നൈയിൽ ഒറ്റയ്ക്കാണ് ലിസിയുടെ താമസം. മക്കൾ രണ്ടുപേരും അച്ഛനമ്മമാർക്കൊപ്പം മാറി മാറി സമയം ചിലവഴിക്കും. അഭിനയത്തിൽ സജീവമല്ലെങ്കിലും സിനിമാക്കാരുടെ ഫംഗ്ഷനുകളിലും സിനിമയുടെ പിന്നണി പ്രവർത്തനങ്ങളിലും ലിസി സജീവമാണ്. ഇപ്പോഴിതാ ലിസിയുടെയും പ്രിയദർശന്റെയും പുതിയ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സംവിധായകൻ സിബി മലയിലിന്റെ മകന്റെ കല്യാണത്തിന് എത്തിയപ്പോഴാണ് വീഡിയോ. വധൂവരന്മാരെ അനുഗ്രഹിച്ച് ആശംസ നേർന്ന് സ്റ്റേജിൽ നിന്ന് തിരിച്ചിറങ്ങാൻ ഇറങ്ങിയ ലിസിയെ സ്റ്റെപ്പ് ഇറങ്ങാൻ സഹായിച്ചത് പ്രിയദർശനാണ്. ലിസി കാലിടറി വീഴാതിരിക്കാൻ Priyadarshan ലിസിയെ കൈകൾ കൊണ്ട് മുറുകെ പിടിച്ചിരുന്നു. ഇരുവരും കുശലം ചോദിക്കുകയും തമാശകൾ പറഞ്ഞ് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന വീഡിയോ ഇതിനകം തന്നെ വൈറലാണ്. നിരവധി പ്രേക്ഷകരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തിയത്. വിവാഹമോചന ശേഷവും പരസ്പരം കുറ്റപ്പെടുത്തുന്ന ദമ്പതിമാർക്കിടയിൽ പ്രിയനും ലിസണിയും മാതൃകയാണെന്ന് ചിലർ കുറിച്ചു. വീണ്ടും ഒരുമിച്ചുകൂടെ എന്ന് ചിലർ ചോദിക്കുന്നു. വേർപിരിഞ്ഞു, പക്ഷേ ശത്രുക്കളല്ല, രണ്ടുപേർക്കും ബഹുമാനം തോന്നുന്നു.